അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാന്യരായ സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം പള്ളികളോട് വലിയ ബാധ്യതകൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. പലപ്പോഴും അള്ളാഹുവിൻ്റെ ഭവനങ്ങൾ അന്യാധീനപ്പെട്ടു പോകുമ്പോഴും അപകടപ്പെടുമ്പോഴും ആവേശത്തോടുകൂടി അത്തരം സംഭവങ്ങളെ എതിർക്കപ്പെടുമ്പോൾ ഒരു വിശ്വാസി എന്നുള്ള നിലക്ക് അവൻ ഏറെ ഗൗരവത്തിൽ ആലോചിക്കേണ്ടുന്ന ഒരു വിഷയമാണ് താൻ എത്രത്തോളം അള്ളാഹുവിൻ്റെ ഭവനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന്. വിശ്വാസികൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ളത് അവൻ്റെ ദൈനംദിന ജീവിതത്തിൽ പള്ളികളുമായി അവൻ്റെ ആരാധനാ കർമ്മങ്ങൾക്ക് ബന്ധപ്പെടുകയും അതോടൊപ്പം ആ പള്ളിയുടെ മുന്നോട്ടുള്ള ഗമനത്തിന് വേണ്ടി ശാരീരികമായും സാമ്പത്തികമായും സഹായിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. ആ നിലക്ക് ആരാധനാകർമ്മങ്ങൾക്കും ദീനീ പഠനങ്ങൾക്കും അതോടൊപ്പം തന്നെ അള്ളാഹുവിൻ്റെ ഭവനത്തിൻ്റെ ദൈനംദിന മുന്നോട്ടുള്ള ഗമനത്തിന് വേണ്ടിയുള്ള സഹായ സഹകരണങ്ങൾക്കും മുന്നിട്ട് വരുന്നവർ അവർക്കാണ് നാളെ പരലോകത്ത് വലിയ പ്രതിഫലമുള്ളത് എന്നാണ്. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നാളെ പരലോകത്ത് അർശിൻ്റെ തണലല്ലാത്ത മറ്റൊരു തണലുമില്ലാത്ത ആ ലോകത്ത് വെച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ അർശിൻ്റെ തണൽ ലഭിക്കുന്ന 7 വിഭാഗം ആളുകളിൽ ഒരു വിഭാഗം റജുലുൻ ഖൽബുഹു മുഅല്ലഖും ബിൽ മസാജിദ്, പള്ളിയുമായി ഹൃദയബന്ധമുള്ളവനാണ് എന്നാണ്. പള്ളിയുമായി ഹൃദയബന്ധമുണ്ടാവുക എന്ന് പറഞ്ഞാൽ ഓരോ ബാങ്ക് വിളി കഴിഞ്ഞാലും ആ നമസ്കാരത്തിൽ പങ്കെടുക്കുകയും അടുത്ത നമസ്കാരത്തിന് വേണ്ടി കാത്തിരിക്കുകയും അതോടൊപ്പം തന്നെ തൻ്റെ ദീനീപരമായ പഠനങ്ങൾക്ക് വേണ്ടി അള്ളാഹുവിൻ്റെ ആ ഭവനത്തെ ഉപയോഗപ്പെടുത്തുകയും ദിക്റുകൾക്കും മറ്റുമായി ആ പള്ളികളിൽ ഇരിക്കുകയും അതോടൊപ്പം അതിൻ്റെ മുന്നോട്ടുള്ള ഗമനത്തിന് വേണ്ടി സാമ്പത്തികമായും ശാരീരികമായും സഹായിക്കുകയും ആ പള്ളി വൃത്തിയാക്കുകയും അങ്ങനെ എല്ലാ രംഗത്തും പള്ളിയുമായി അഭേദ്യമായ മാനസിക ബന്ധമുള്ള ആളുകൾക്കാണ് വലിയ പുണ്യം, വലിയ പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചിട്ടുള്ളത്. അവരാണ് ഹൃദയം പള്ളിയുമായി അഭേദ്യമായി ബന്ധമുള്ള മുഅല്ലഖും ബിൽ മസാജിദ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മളെല്ലാവരും വിശ്വാസികൾ എന്ന നിലക്ക് 5 നേരത്തെ നമസ്കാരങ്ങൾ ജമാഅത്തായി നിർവഹിക്കാൻ വേണ്ടി പള്ളികളിൽ എത്തുക എന്നത് നമ്മുടെ ബാധ്യതയായി നമ്മൾ മനസ്സിലാക്കണം. പള്ളിയുമായി ബന്ധം സ്ഥാപിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി.
Peace Radio. Tune to reality.